നമസ്കാരം. NEWS MAGAZINE മലയാളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലാവസ്ഥ അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ സംസ്ഥാനത്തിന്റെ എല്ലാ ജില്ലകളിലും പെരുമഴയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. Thrishur ഇൽ ശക്തമായ മഴയിൽ നഗരത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറിയ ഒരു അവസ്ഥയിലാണ്. ഒപ്പം തന്നെ idukki യിലും വളരെ ശക്തമായ മഴ തന്നെയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ പൂച്ചപ്രയിലുണ്ടായ ഉരുൾപൊട്ടലിൽ വ്യാപക നാശനഷ്ടവും ഉണ്ടായി. രണ്ട് വീടുകൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നത്. വീട്ടിലുണ്ടായിരുന്നവർ അപകടം കൂടാതെ രക്ഷപ്പെട്ടു. ഉരുൾപൊട്ടലിനെ തുടർന്ന് വലിയ പാറക്കല്ലുകളാണ് ജനവാസ മേഖലയിലേക്ക് ഉരുണ്ടുവന്നത്. ഏക്കർ കണക്കിന് കൃഷി ഉരുൾപൊട്ടലിൽ നശിക്കുകയുണ്ടായി. സമീപ പ്രദേശമായ കല്ലനോട് കക്കയം 28-ാം മൈലിൽ മണ്ണിടിച്ചിലും ഉണ്ടായതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതേസമയം Thrishur ജില്ലയിലെ അടുത്ത 3 മണിക്കൂറിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയാണ് പ്രവചിച്ചിരിക്കുന്നത്. 40 കിലോമീറ്റർ വരെ വേഗത്തിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഇന്ന് കേരള തീരത്ത് രാത്രി 11:30 വരെ അര മീറ്റർ മുതൽ 2.3 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. വേഗത സെക്കൻഡിൽ 26 സെന്റിമീറ്ററും 71 സെന്റിമീറ്ററിനും ഇടയിൽ മാറി വരാൻ സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും അറിയിച്ചു. കനത്ത മഴയെ തുടർന്ന് Thrishur അശ്വിനി ഹോസ്പിറ്റലിന്റെ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിലൊക്കെ വെള്ളക്കെട്ടുണ്ടാകുകയും അശ്വിനി ഹോസ്പിറ്റലിലേക്ക് വെള്ളം കയറുന്ന ഒരു സ്ഥിതിയും ഉണ്ടായതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അതേസമയം ഇന്ന് എറണാകുളം, idukki, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ അറിയിപ്പിനും മറ്റ് വാർത്തകൾക്കുമൊക്കെയായി ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.